നമ്മുടെ ശ്രീകുമാർ പറഞ്ഞത് സുധാകരനെ കൊടുക്കാൻ ആരോ ശ്രമിക്കുന്നുണ്ട് എന്നാണ്. ഏതായാലും CPMകാരാവില്ല, വേറെ ഒരു പാർട്ടിക്കാരും ആവത്തില്ല, BJPക്കാരും ആവാൻ ഒരു സാധ്യതയില്ല. സുധാകരനെ കൊടുക്കാൻ ശ്രമിക്കുന്നത് കോൺഗ്രസ്സുകാരായിരിക്കും എന്നുള്ളത് വ്യക്തമാണ്. അങ്ങനെയാണെങ്കിൽ ശ്രീകുമാറെ, ആ നേതാവാരാണെന്ന് കണ്ടുപിടിക്കണ്ടേ? അങ്ങനെ സുധാകരനെ കൊടുക്കാൻ ശ്രമിക്കുന്നവരാരൊക്കെയാണെന്ന് കണ്ടുപിടിക്കണ്ടേ? ഇനി ഞാൻ പറയാം, ഇന്നലെ ശ്രീകുമാറും ഞാനും കൂടെ പങ്കെടുത്ത ഒരു ചർച്ചയിൽ നമ്മുടെ വിപിൻ മോഹൻ, ഒരു പഴയ കോൺഗ്രസ്സുകാരനാണ്, അദ്ദേഹം സുധാകരനോടൊപ്പം നിന്നയാളാണ്. അദ്ദേഹം പറയുന്നുണ്ട്, തിരുവിതാംകൂറിൽ, അത് പറഞ്ഞ് കേരളത്തിലോ തെക്കൻ കേരളത്തിലോ എന്ന് പറഞ്ഞു, ആദ്യം തെക്കൻ കേരളത്തിലെന്ന് പറഞ്ഞു, പിന്നീട് അദ്ദേഹം പറയുകയാണ് പഴയ തിരുവിതാംകൂറിൻ്റെ ഭാഗത്തുള്ള ചിലരാണ് സുധാകരനെ കൊടുക്കാൻ, സുധാകരനെ ഒരു പ്രതിക്കൂട്ടിലാക്കാൻ അല്ലെങ്കിൽ ക്ഷീണിതനാക്കാൻ ദുർബലനാക്കാൻ കൂടോത്രം സംഘടിപ്പിക്കുന്നത് എന്ന് സുധാകരൻ്റെ വീട്ടുകാർ പറഞ്ഞ് ഞാൻ അറിഞ്ഞു എന്ന് തന്നെയാണ് നമ്മുടെ ശ്രീകുമാറും ഞാനും അത് കേട്ടുകൊണ്ടിരുന്നതാണ്. ഞങ്ങളതേക്കുറിച്ച് കുറേ സംസാരിക്കുകയും ചെയ്തു. തിരുവിതാംകൂർ എന്ന് പറഞ്ഞാൽ ഏതൊക്കെ വരും? നമ്മുടെ നാഗർകോവിൽ ആ ഭാഗം മുതൽ അനന്തപുരം എന്ന് പറയുന്ന തിരുവനന്തപുരം, അവിടം കഴിഞ്ഞ് മാർത്താണ്ഡവർമ്മ വെട്ടിപ്പിടിച്ച സ്ഥലങ്ങളാണ്. ആ സാമ്രാജ്യം പറവൂർ വരെ നീളുന്നുണ്ട് അസിത, പറവൂർ വരെ. ശ്രീകുമാറേ, ഞാൻ കോൺഗ്രസിനെ കുറ്റപ്പെടുത്തുകയല്ല.
അല്ല, ഞാൻ ആദ്യം അതാണ് ചോദിച്ചത്, അങ്ങനെ ഒരു ആരോപണത്തിന് മുനയുള്ളത് കൊണ്ടാണോ VD സതീശന് മിണ്ടാനാകാത്തതെന്ന്. അപ്പോൾ അദ്ദേഹം പറഞ്ഞു VD Satheesan മറുപടി പറയേണ്ട വിഷയമല്ല അതൊന്ന്.
അല്ലല്ലേ, ശ്രീകുമാറിൻ്റെ പ്രശ്നം അല്ല അല്ല അല്ല, ഞാനതിനകത്തെ അന്തർമുനകളെക്കുറിച്ച് പറഞ്ഞു എന്നേ ഉള്ളൂ. തിരുവിതാംകൂർ എന്ന് പറഞ്ഞതിൻ്റെ വ്യാഖ്യാനം തരുന്നു എന്ന് മാത്രമേ ഉള്ളൂ. തിരുവിതാംകൂറിൻ്റെ ഭാഗമാണ് പറവൂരും ഹരിപ്പാടും എന്ന് ഓർമ്മിപ്പിക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. ഞാൻ കൂടുതലൊന്നും പറയുന്നില്ല.